വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur നഗരസഭയിലെ മുപ്പത്തിനാല് വിദ്യാലയങ്ങളും അവയുടെ പരിസരവും പുകയില രഹിതമായതിന്റെ പ്രഖ്യാപനം തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ നഗരസഭാ അധ്യക്ഷ എ പി നസീമയുടെ അധ്യക്ഷതയിൽ തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വേരിൽ വിഷം കുത്തി തായ്വേരറുക്കണം, ലഹരിയുടെ പക്ഷിക്കു ചരമം കുറിക്കണം. വേരിൽ വിഷം കുത്തി തായ്വേരറുക്കണം, ലഹരിയുടെ പക്ഷിക്കു ചരമം കുറിക്കണം. ഉണരട്ടെ, വിടരട്ടെ, സിരകളിൽ പൂക്കട്ടെ ജീവിത ലഹരിയുടെ നൂറു പൂക്കൾ.
നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജിന സ്വാഗതവും ജില്ലാ ആരോഗ്യ വകുപ്പിലെ ടെക്നിക്കൽ അസിസ്റ്റന്റ് സുരേഷ് കുമാർ അവതരണവും നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷ നസീമ എ പി അധ്യക്ഷത വഹിച്ചു.
പുകയില ഒഴിവാക്കണം, നൂറ് ശതമാനം, അതിൽ യാതൊരു ഡൗട്ടുമില്ല. പക്ഷേ നന്നായി സിഗരറ്റ് വലിച്ചിട്ട് ഒരു കുട്ടിയും ഒരമ്മയെയും അടിച്ചു കൊന്നിട്ടില്ല ബഹുമാന്യനായ എം എൽ എ. നിങ്ങളതൊന്ന് മനസ്സിലാക്കണം. ഇവിടെ സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഏറ്റവും അമിതമായ ഉപയോഗം നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് തിരൂരിലടക്കം സിന്തറ്റിക് ഡ്രഗ്സ് അമിതമായി ഉപയോഗിക്കുന്നു എന്ന് കണ്ടിട്ടും കാണാതിരിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സാഹചര്യം പോകുന്നുണ്ടെങ്കിൽ, താങ്കൾ അതിന്റെ പ്രസിഡന്റാണ് എന്നുള്ള സാഹചര്യം കൊണ്ട് പറയുകയാണ്, തീർച്ചയായും അതിനെതിരെ കൈകോർക്കണം. ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തണം. നമ്മുടെ ഈ ഇരിക്കുന്ന മക്കളെ, ബോയ്സ് ഹൈസ്കൂളിലെ കുട്ടികളാ തോന്നുന്നു, നേരത്തെ നന്നായി പ്രോഗ്രാം അവതരിപ്പിച്ച് വളരെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരൂർ ബോയ്സ് ഹൈസ്കൂളിൽ വന്ന പെൺകുട്ടികളായ എൻ്റെ പ്രിയപ്പെട്ട മക്കൾ ഇവിടെ പ്രേ- കാണിച്ച, പ്രദർശിപ്പിച്ച നൃത്തശില്പം അതിഗംഭീരമായി. എൻ്റെ മക്കൾ ബാക്കിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ അവരെ പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി. പ്രിയപ്പെട്ട കുട്ടികൾ, ശ്രീലക്ഷ്മി.
നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലാം മാസ്റ്റർ, കൗൺസിലർമാരായ അബൂബക്കർ, ഹാരിസ്, I P Zeenath, Sajna Ansar, Sajira Sharif, Nandan master, Mirshad, Jeena Shanavas, Prasanna, Shahul, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അലിഖർ ബാബു, നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ ബാബു, Vettam health block supervisor Sajikumar, ജില്ലാ ആശുപത്രിയിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അബു ഫസൽ എന്നിവർ പ്രസംഗിച്ചു. തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ലഹരി വിരുദ്ധ ഫ്ളാഷ് മോബും ഏഴൂർ അൽഫിത്തിറ സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പ്രത്യേക നൃത്തശില്പവും ഏഴൂർ higher secondary school, M E S central school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഗാനവും ഫാത്തിമ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ആന്റി ടുബാക്കോ പോസ്റ്റർ പ്രദർശനവും നടന്നു. എല്ലാ സ്കൂളുകൾക്കും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. വെട്ടം ന്യൂസ്, തിരൂർ.